നമസ്കാരം. Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. മറ്റുള്ളവരുടെ വീഡിയോകളും അതേ തരത്തിലുള്ളത് ഞാൻ കണ്ടു. ചിലരുടെ റിയാക്ഷൻസ് കണ്ടു. മറ്റൊന്നുമല്ല, മെഗാസ്റ്റാർ മമ്മൂക്കയും അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനും ഇല്ലാതാകണമെന്ന് ഒരു വ്യക്തി പറഞ്ഞ ഒരു ചെറിയൊരു വീഡിയോ ശകലമാണ് ഞാൻ കണ്ടത്. ആ വീഡിയോയിൽ ചെറിയൊരു വീഡിയോ മൊമെന്റ് ആണ് ഉള്ളതെങ്കിലും ആ ചാനലിൽ ഞാൻ തപ്പിപ്പോയി ആ ചാനൽ കണ്ടു. ആ ചാനലിൻ്റെ ഉള്ളിലുള്ള പല പല കണ്ടന്റുകൾ ഞാൻ കണ്ടു. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്നോ അല്ലെങ്കിൽ ആ പറഞ്ഞ വ്യക്തിക്ക് ഒരു ധാരണയില്ലാതെയാണ് ഈ പറഞ്ഞ കാര്യം പങ്കുവച്ചിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. സത്യത്തിൽ ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും പങ്കുവയ്ക്കാതിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആവശ്യമില്ലാത്ത പബ്ലിസിറ്റി ആളുകൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പക്ഷെ ഇത് പറയാതിരിക്കാൻ തരമില്ല. കാരണം പലരുടെയും ഉള്ളിലിരിപ്പുകളാണ് ഇത് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് മതേതരത്വം എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ഏതാനും നാളുകളായി ഒരു പാർട്ടി കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്നതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, കാരണം അത് രാഷ്ട്രീയപരമായ കാര്യമാണ്. അതിനെക്കുറിച്ച് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. ഇവിടെ നമ്മൾ കാണുന്നത് സാധാരണക്കാരൻ എത്രത്തോളം സോഷ്യൽ മീഡിയ ബാധിച്ചു എന്നതിനെ കുറിച്ചാണ്. ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു കളഞ്ഞേക്കാം അല്ലേ? നമുക്കൊന്ന് പോയേക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം തുടക്കത്തിലെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഓടിച്ച് കാണും. ഏതായാലും കൂടെ വരിക. കൂടെ വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ ഉണ്ട്, ആ കാര്യവും മനസ്സിൽ കരുതുക. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
2023 അവസാനിക്കണേണ്, ഇപ്പൊ 2024 തുടങ്ങണേണ്. അപ്പൊ 23 അപേക്ഷിച്ച് 24-ലേക്ക് വരുമ്പോ എന്തെങ്കിലും മാറ്റം നമ്മുടെ നാടിന് വരേണ്ടതായിട്ടുണ്ട്? അല്ലെങ്കിൽ
നാടിന് ഒത്തിരി കാര്യങ്ങൾ മാറ്റം വരേണ്ടതുണ്ടല്ലോ.
വണ്ടി മോഡിഫിക്കേഷന്റെ കാര്യം,
ഇവിടെ AI ക്യാമറയൊക്കെ ഇവർക്ക് എല്ലാവർക്കും പൈസ ഉണ്ട്. എന്നാൽ ഈ റോഡുകൾ നന്നാക്കാനോ അങ്ങനെ
അതന്നെ ഭരണത്തിനൊരു വ്യത്യാസം വരണം.
വ്യാപാരി വ്യവസായികൾ തെണ്ടി പറിക്കിരിക്കുന്നു.
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക.
എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയ ആ ഒരു കാര്യം. ഞാൻ ആ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി ഇല്ലാതാവുക, മരണപ്പെടുക. ഭയങ്കരമായി പോയി അദ്ദേഹത്തിന്റെ ആശ.
ആശ കൊള്ളാം കോശി, പക്ഷെ ദോശ തിന്ന് തീർത്തോ. ഏതായാലും മമ്മൂക്കയും ലാലേട്ടനും മലയാളികളുടെ വലിയ സ്വപ്നമാണ്, വലിയ പാഷനാണ്, വലിയ ആഗ്രഹമാണ്. അപ്പൊ എന്തായാലും നമുക്ക് മോഹൻലാലിനും മമ്മൂട്ടിനെയും കഴിഞ്ഞൊന്നും മലയാളികൾക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. ഇതിപ്പോ ആ വീഡിയോന്റെ തുടക്കത്തിലുള്ള ചില ശകലങ്ങൾ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. മറ്റൊന്നുമല്ല, എന്താണ് ആ വീഡിയോ കൊണ്ട് ആ ചാനൽ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ആ അവതാരകൻ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കുകയായിരുന്നു ആദ്യത്തെ കുറച്ച് പേരുടെ അഭിപ്രായങ്ങൾ. 2024 കേരളത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയെന്നാണ് ചോദിച്ചത്. ഇവിടെ ഈ വ്യക്തിക്ക് ഉള്ളിലുള്ള എന്തൊക്കെയോ മാനസികമായിട്ടുള്ള പിരിമുറുക്കമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ അസുഖമോ മൂലം അദ്ദേഹം പറയുന്നതായിരിക്കാമെന്നാണ് കണക്കാക്കുന്നത്. ഒരിക്കലും ഇത് മോഹൻലാൽ ഫാൻസിന്റെ ശബ്ദമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം താരതമ്യേന ലാലേട്ടൻ ഫാൻസാണ് ഇത്തരത്തിൽ കാര്യങ്ങൾക്ക് മുൻപിൽ നിൽക്കാറ് ഞാൻ കാണാറ്. കാരണം ഒരുപക്ഷെ ഫാൻ ബലം കൂടുതൽ അവർക്കുള്ളത് കൊണ്ടായിരിക്കാം. മമ്മൂക്കയുടെ ഫാൻസ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അധികം നടത്തുന്നത് കണ്ടിട്ടില്ല. ഒരുപക്ഷെ ബോഡി ഷേമിങ് നടത്തുന്നത് കണ്ടിട്ടുണ്ട്, ഒട്ടനവധി തവണ കണ്ടിട്ടുണ്ട് ബോഡി ഷേമിങ്. അത് തിരിച്ചും കാണാറുണ്ട്. ബട്ട് ഇത്രത്തോളം തരംതാണ രീതിയിൽ ചിന്തിക്കുന്ന മാനസിക വൈകൃതം കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത് നേരത്തെ പറഞ്ഞ മോഹൻലാൽ ഫാൻസിൽ തന്നെയാണ്. നമുക്കറിയാം, മുമ്പ് തന്നെ ദുൽഖറിന്റെ മകളെ കുറിച്ച് ഒരു കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയത്ത് പോലും അപ്പം നമ്മൾ പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരമാണ് അന്ന് ചില ഫാൻസ്, എല്ലാവരും അല്ല, ചില മോഹൻലാൽ ഫാൻസ്. എനിക്ക് തോന്നുന്നത് അത് ഒരു തരം ടോക്സിക് ആയിട്ടുള്ള ലാലേട്ടൻ ഫാൻസ് ആണെന്നാണ് കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള ഫാൻസ് എങ്ങനെയാണ് ഇത്രയധികം പേര് ലാലേട്ടന് വന്നു ചേരുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നേരുന്ന സിനിമ ഇത്രത്തോളം ഹിറ്റായതിൻ്റെ ഒരു അമിതാഹ്ലാദം കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. അത്രത്തോളം ഒരു ഹിറ്റിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ആ സൂചനകൾ. 50 കോടിയിലേക്കോ മറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ആഴ്ചകളിൽ തന്നെ 50 കോടി ക്ലബിലേക്ക് നേരുന്ന സിനിമ മാറും. ലാലേട്ടൻ എന്ന് പറഞ്ഞ നടന് ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് യാതൊരു ബന്ധമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം എല്ലാവരും ഒരുപോലെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ആ വീഡിയോ ഫുള്ളൊന്നും നമുക്കൊന്ന് കണ്ടു കളയാം. അപ്പൊ അവിടേക്കൊന്ന് പെട്ടെന്ന് ഓടിച്ചു പോട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ചേട്ടൻ്റെ ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം പൂർണ്ണ രൂപത്തിൽ. ചേട്ടൻ എന്താ പറയണേന്ന് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അത് കണ്ടേക്കുക. എന്തായാലും ആ ചേട്ടൻ്റെ സംസാരം വളരെ മനോഹരമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും അതിലേക്ക് കടക്കാം.
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കരെടുക്കുക. മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തണോണ്ട് എന്താണ്, രണ്ടെല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ എല്ലാരും മനുഷ്യരല്ലേ?
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തില് നമ്മ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം
അല്ല, ജനാധിപത്യം നമ്മ നോക്കണ്ട. നമ്മ മറ്റേ നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. മോഹൻലാൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും കേട്ടോ.
കേരളത്തിലിപ്പോൾ ശരിക്കും വരേണ്ടതെന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുകൾ മാറുക.
കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകള്,
കാരണം ബുദ്ധിമുട്ടുകൾ, കാരണം ഇപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും താഴേക്കിടയിലുള്ളവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലാണ്.
ബുദ്ധിമുട്ട് അനുഭവിക്കാനുണ്ട്. ആ ആ
പിന്നെ ഇതുപോലെ ക്രിസ്മസ് ഓണം വിഷുവൊക്കെ വരുമ്പോഴത്തേക്ക് ആ ബുദ്ധിമുട്ട് നമ്മളെല്ലാവരെയും ബാധിക്കുന്നുണ്ട്.
എല്ലാരും ബാധിക്കുന്നു. ഇപ്പൊ ജോലി സാധ്യത കച്ചവടത്തിലായാലും ബാധിക്കുന്നുണ്ട്.
ജോലി സാധ്യത എല്ലാത്തിലും അങ്ങനെ ബാധിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും സാമ്പത്തിക മാന്ദ്യം രൂക്ഷമാണ് എല്ലാവരും
അത് രൂക്ഷമാണ്. നമ്മളെല്ലാവരും വളരെ ബുദ്ധിമുട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഒരു ഇത് വരുമ്പോൾ നമ്മളെല്ലാവരും അതിനോട് പൊരുത്തപ്പെട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
കൊണ്ടുപോകുന്നു. ഉം. ഓ, ശ്രമിക്കണം. അപ്പൊ എന്തായാലും അതിലൊരു വ്യത്യാസം വേണ്ട. ആ.
വരണം, അത്രയേ ഉള്ളൂ.
അപ്പോ ഇപ്പൊ ആ ചേട്ടന്റെ ഡയലോഗും കണ്ടു, അത് കഴിഞ്ഞിട്ടൊരു ചേട്ടന്റെ ഡയലോഗും കണ്ടു. നമുക്ക് ആരാണ് വ്യക്തമായിട്ട് നല്ല രീതിയിൽ മറുപടി പറഞ്ഞെന്നൊക്കെ നോക്കി കണ്ടു. ആ പരിപാടിയുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവസാനത്തെ ചേട്ടൻ ഡയലോഗ് പറഞ്ഞത്. എന്നാൽ നമ്മുടെ സ്വന്തം ടോക്സിക് ഫാൻ ചേട്ടായി, ആ ചേട്ടായി അസലൊരു കൽപ്പനാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള ഡയലോഗുകൾ കേട്ടപ്പോൾ വളരെയധികം കൗതുകം തോന്നി. ഇനി ഇതിനെ മോഹൻലാൽ ഫാൻസ് തള്ളി പറയുമോ, യഥാർത്ഥ മോഹൻലാൽ ഫാൻസ് തള്ളി പറയുമോ, അതെങ്കിൽ മോഹൻലാൽ ആരാധകർ ഈ ഒരു കാര്യത്തിൽ അവരുടെ നിലപാടുകൾ അറിയിക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ലാലേട്ടൻ ഇത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് ലാലേട്ടൻ മമ്മൂക്കേനെ കാണുന്നത്. നമുക്ക് തന്നെ അറിയാം, ഈ നേര് സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ലാലേട്ടൻ നമ്മുടെ മമ്മൂക്കയുമായിട്ട് കൂട്ടിമുട്ടിയ നിമിഷങ്ങളും പിന്നീട് അവിടെ നടന്ന കാര്യവും എന്തൊക്കെയാണ് നമുക്കറിയാം. ലാലേട്ടൻ്റെ ആ ഒരു സിനിമയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കാനായിട്ട് തൻ്റെ ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്ക തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ, ഇതല്ല ഇപ്രാവശ്യമല്ല, ഇതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ ഷെയർ ചെയ്തിട്ടുണ്ട് മമ്മൂക്ക. നേരെ തിരിച്ച് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഒരു പക്ഷെ അവരുടെ അങ്ങനെ ആയിരിക്കാം. ഏതായാലും ലാലേട്ടൻ ഒരിക്കലും മമ്മൂക്കയെ പോലെ തിരിച്ചങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം. ഏതായാലും ലാലേട്ടൻ്റെ ഫാൻസ് ഇത്തരത്തിൽ ചെയ്യുമെന്ന് വളരെ മോശമായി പോയി. കാരണം ഞാനൊരു പഴയ ലാൽ ഫാനാണ്. പക്ഷെ ഒരിക്കലും മോഹൻലാൽ എന്ന് പറഞ്ഞ താരത്തെ അല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തിലെ നടനെ, അദ്ദേഹത്തിലെ വ്യക്തിയെ എനിക്കൊരു പക്ഷെ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തിലെ നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തൊക്കെ പറഞ്ഞാലും മമ്മൂട്ടിയേക്കാൾ ഒരു പരിധി മുകളിൽ തന്നെയാണ് ലാലേട്ടൻ്റെ അഭിനേതാവ് അല്ലെങ്കിൽ ആക്ടർ എന്ന ലെവലിൽ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വന്ന വേഷങ്ങളൊക്കെ തന്നെ എന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്, മറ്റുള്ളവരെ പോലെ തന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നേരിലൂടെ അദ്ദേഹം ഗംഭീരമായിട്ട് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു മികച്ചൊരു കലാസൃഷ്ടിയെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമെന്നോ നേരിലെ അഡ്വക്കേറ്റ് വിജയമോഹൻ ആകുന്നില്ല. എന്നാലും അദ്ദേഹത്തിനെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ പ്രതീകമായിട്ട് കാണുവാനായിട്ട് കുറെ നാളുകൾക്ക് ശേഷം സാധിച്ചു എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമല്ല. ഇനി മലൈക്കോട്ടെ വാലിബൻ അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന ബാറോസ്, അതുപോലെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ L2, അതൊക്കെ നമുക്ക് പ്രതീക്ഷകൾ നൽകുന്ന സിനിമകളാണ്. മാത്രമല്ല ഒട്ടനവധി പുതിയ പ്രൊജക്റ്റുകൾ ലാലേട്ടൻ്റെതായിട്ട് വരുന്നുണ്ട്. അതെല്ലാം തന്നെ പ്രോമിസിംഗ് ആണെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ ഗംഭീര തിരിച്ചുവരവും വലിയൊരു മുന്നേറ്റവും 2024 കാണും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ലാലേട്ടനോടൊരു അപേക്ഷയുണ്ട്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ടോക്സിക് ഫാൻസിനെ നിങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ കഷ്ടപ്പാട് പിടിച്ച പണിയാണ്. കാരണം നിങ്ങളൊരു നല്ലൊരു മനുഷ്യനാണ്. നിങ്ങൾ അത്തരത്തിലുള്ള ഫാൻസിന് വേണ്ടി ഒരു ചെറിയൊരു വ്ളോഗ് എഴുതുകയോ അല്ലെങ്കിൽ താങ്കളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ ചെയ്യുകയും വേണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എൻ്റെ അഭിപ്രായമൊക്കെ നിങ്ങൾ മുഖവിലക്കെടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ നിങ്ങളുടെ മുഖവിലക്കെടുക്കുന്നുണ്ട്, നിങ്ങളത് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും കേട്ടിരുന്ന അല്ലെങ്കിൽ കണ്ടിരുന്ന Angamaly Diary പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളതെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത്തരത്തിലുള്ള ടോക്സിക് ഫാനിസം അത്ര നല്ലതാണോ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇത് നല്ലതല്ല, മലയാള സിനിമയ്ക്ക് എന്നല്ല, മലയാളികൾക്ക് തന്നെ നല്ലതല്ല. കാരണം ഈ വ്യക്തി മതപരമായിട്ട് കൂടി ചിന്തിക്കുന്നുണ്ടോ സംശയമുണ്ട്. അദ്ദേഹത്തിനുള്ളിലുള്ള വർഗീയ ചിന്താഗതി ആവാം ഒരു പക്ഷെ അത്തരത്തിൽ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിലുള്ള എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്ന ആ വലിയ നടന്റെ വിജയങ്ങൾ ഒന്ന് പുറകിലേക്ക് പോയപ്പോൾ ഉണ്ടായ വിഷമം കൊണ്ടുണ്ടായതാവാം. ഏതായാലും കാത്തിരുന്ന് കാണാം. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ നെല്ലും പതിരും വേർതിരിച്ച് കാണാൻ പഠിക്കണം. കതിരും പതിരും അങ്ങനെയല്ലേ പറയാ. ഓക്കെ, അതായത് കതിരും പതിരും വേർതിരിച്ച് കണ്ടില്ലെങ്കിൽ നമ്മൾ ചതിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാ വ്യക്തികളും വരുന്ന വാർത്തകളെല്ലാം തന്നെ അപ്പാടെ വിഴുങ്ങരുത്. പലപ്പോഴും അത്തരത്തിലുള്ള അബദ്ധങ്ങൾ എനിക്കും സംഭവിക്കാറുണ്ട്. പക്ഷെ തിരുത്താൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. നിങ്ങളും അത്തരത്തിൽ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും മമ്മൂക്കയും ലാലേട്ടനും മലയാളത്തിൻ്റെ സ്വന്തം അഹങ്കാരങ്ങൾ തന്നെയാണ്. അവരിനിയും മികച്ച സിനിമകളിലൂടെ അവരുടെ ആ പ്രകടനം ആവർത്തിക്കട്ടെ. ഗംഭീരമായ വിജയങ്ങൾ അവർക്ക് ലഭ്യമാകുമാറാകട്ടെ. ടോക്സിക് ഫാനിസം രണ്ട് വിഭാഗത്തു നിന്നും ഒഴിവായി പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാവർക്കും ബൈ ബൈ.